നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഞങ്ങൾ ഇത്
അത് മറ്റേത് കൊടുക്കേണ്ടി വരില്ല.
ഓഫ് ചെയ്തിട്ടുണ്ട്. അത് ഇല്ലില്ല.
ഓഫ് ചെയ്തിന്റെ അല്ല.
ആ, കത്തി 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 കത്തി.
അതല്ലേ?
അടുത്തതും കൂടി കൊടുക്കട്ടെ. ഓ, ഇത് കത്തുന്നില്ലല്ലോ. ഇത് ഇടയ്ക്ക് ആ കത്തി കത്തി.
ആ.
ഓക്കെ.
ഓക്കെ സാർ.
ആ, നമസ്കാരം സുഹൃത്തുക്കളെ. ഞങ്ങൾ കുറച്ച് നേരത്തെ കുളിക്കുന്നതിന് മുമ്പ് പോർക്ക് മാരിനേറ്റ് ചെയ്തു. ഞാനും ഇതിനും കൂടി പോർക്ക് മാരിനേറ്റ് ചെയ്ത് നല്ല വിഭവസമൃദ്ധമായ പോർക്കിറച്ചിയാണ്, പോർക്ക് ചോപ്സ് ആണ്. ഇതിനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കുളിക്കാൻ പോയി. ഇപ്പം മാരിനേറ്റ് ചെയ്ത് ശരിക്കും ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല കണ്ടീഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രില്ലിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അത് നേരത്തെ ഞങ്ങളൊരു വാർത്താ വിഷയം ചെയ്തിട്ടാണ് ഗ്രില്ലിങ് ഇതിന് കുളിക്കാൻ വേണ്ടി പോയത്. ഇപ്പോൾ കുളി കഴിഞ്ഞിട്ട് നമ്മൾ അത് ഫ്രൈ ചെയ്യാനായിട്ട് ഗ്രില്ലിങ് തുടങ്ങാണ്. പോർക്ക് ചോപ്സ് ഇപ്പം നമ്മൾ കോസ്കോന്ന് വാങ്ങിക്കൊണ്ടുവന്ന പോർക്ക്.
സാറിന് ഈ പറയുന്ന പോർക്ക് ചോപ്സിന്റെ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. മൃണാൽ എന്ന് പറഞ്ഞ ഒരു ഒരുത്തൻ, അവൻ ഫുഡ് ബ്ലോഗർ ആയിട്ട് സാറിന് ആ ലെവലിലേക്ക് പോകാനാണ് സാറിന്റെ ഉദ്ദേശം? അതായത് അവൻ ഒരു ഫുഡ് ബ്ലോഗർ ഈ അടുത്ത കാലത്ത് ഭയങ്കര ഫേമസ് ആണല്ലോ.
മൃണാള്
അവൻ എന്തോ അവൻ ഹോട്ടലൊക്കെ തുടങ്ങി, അവൻ ഹോട്ടലിനെ പറ്റി എന്തൊക്കെയോ.
എവിടെ എവിടെ?
ഒരു നാട്ടിലൊരു ഫുഡ് ബ്ലോഗർ. അപ്പൊ സാറിന്റെ ഉദ്ദേശം ഈ അമേരിക്കയിലെ ഈ പോർക്ക് Victor പോർക്ക് ചോപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയാണോ?
അല്ലല്ല, എന്റെ വിഷയം നോ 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 നോ, എന്റെ രാഷ്ട്രീയം സാമൂഹ്യ വിഷയങ്ങളൊക്കെയാണ് എന്റെ വിഷയങ്ങൾ.
അത്രേ ഉള്ളൂ.
ഞാൻ അതിൽ ഫുഡ് ചെയ്യും, ആത്മീയത ചെയ്യുന്നുണ്ട്, ട്രാവൽ സ്ഥലങ്ങൾ മലയാളിക്ക് വേണ്ടി സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്.
വേറെ വേറെ പുറകിൽ ഒരു ദുരുദ്ദേശമൊന്നുമില്ല. ആ, ആത്മീയത. ഓ ഓ
ഞാനിപ്പോൾ ഇത് ഇന്നലെ വന്നുള്ളൂ.
ഓ
ന്യൂയോർക്ക് സിറ്റി, നയാഗര, ഷിക്കാഗോ ഒക്കെ ജനങ്ങളെ മലയാളികളെ പരിചയപ്പെടുത്തി കൊടുത്തിട്ട് ഞാൻ ഇന്നലെ അവിടെ നിന്ന് വന്നുള്ളൂ.
ഓ ഓ
ഇപ്പൊ കൈകാര്യം ചെയ്യുന്ന വിഷയം രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ് അല്ലേ?
രാഷ്ട്രീയവും.
ഇന്നത്തെ വിഷയം എന്താണ്? ഉസ്താദിനൊരു കയ്യടി ഇരിക്കട്ടെ എന്നുള്ളതാണ് മലയാളികൾ പറയുന്നത്. അതായത് ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള യുവതിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഉസ്താദ് മുന്നോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. ജാതിയും മതവും നോക്കാതെ ആ ഉസ്താദിന് ഒരു കയ്യടി കൊടുക്കേണ്ടതില്ലേ?
എനിക്ക് വ്യക്തമായ അഭിപ്രായം ഈ വിഷയത്തോടുണ്ട്.
ഉണ്ട്.
ഉണ്ട്. നമ്മുടെ സഹോദരി ആരും ആയിക്കോട്ടെ, അവര് കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, മലയാളം സംസാരിക്കുന്ന എൻ്റെ നാട്ടിൽ നിന്ന് പോയ നിമിഷപ്രിയ എന്ന സഹോദരി,
ആ. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ഉം.
അവരൊരു മുസ്ലിം അല്ലാത്തതിൻ്റെ പേരിൽ അവരെ കാട്ടുനീതിയിൽ അടിമപ്പെട്ട് സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന തലാൽ എന്ന വ്യക്തി പയ്യെ പയ്യെ കാർന്ന് തിന്നാ, നമ്മുടെ നാട്ടിലെ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ പോലെ പയ്യെ പയ്യെ കാർന്ന് തിന്നാ, ഗതി കെട്ടിട്ട് ഇവനെ അങ്ങോട്ട് വരിന്നെടുത്ത് കളഞ്ഞു അവള്. അതിലൊന്നും യാതൊരു ഇതുമില്ല. അവള് പക്ഷെ ബുദ്ധിപരമായിട്ട് ചെയ്യാതെ അത് രക്ഷപ്പെട്ട് പോരേണ്ടതായിരുന്നു.
ബുദ്ധിപരമൊന്നും ഒന്ന് വ്യക്തമാക്കി എന്താണ് ബുദ്ധി
അല്ല, അവിടെ നിന്ന് അത് അങ്ങനെ ഒരു കർത്തവ്യത്തിൽ ഞാനൊരു ക്രിമിനൽ ഇതായിട്ട് ഇപ്പൊ പറയല്ല. കാരണം ഗതി കെട്ടു ഈ സ്ത്രീനെ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിന് വേണ്ടി ഇവന്റെ നാട്ടിൽ പോയിട്ട് ഗതികേട് കൊണ്ട് പോയി രക്ഷപ്പെടാൻ പോയതാണ്. ആതുര സേവനം ആണ്, നേഴ്സാണ് അവര്, ആതുര സേവനത്തിന് വേണ്ടിയാ പോയത്.
പാർലറോ മറ്റോ തുടങ്ങിയിരിക്കുന്നത് അല്ലേ?
അല്ല, ഒരു ബിസിനസ് തുടങ്ങാൻ അവന്റെ പേരിൽ തുടങ്ങാൻ പറ്റുള്ളൂ എന്നതിന്റെ പേരിലാണ് ഈ സ്ത്രീ പോയി അവിടെ പെട്ടത്.
തുടങ്ങി, ഓക്കെ.
ഇവന്റെയൊക്കെ കൈയും കാലും പിടിക്കേണ്ടതുണ്ട്. അത് ചൂഷണം ചെയ്യാൻ അവന്റെ മതത്തിന്റെ എല്ലാ ഇതും ഉപയോഗിച്ച് അവൻ അവിടെ അവന്റെ നാട് അവന്റെ ഇതെല്ലാം ഉപയോഗിച്ച് ഒരു സ്ത്രീയെയും കുട്ടികളെയും ഇല്ലാതാക്കുക. അതാണ് ഇവരുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും പീഡിപ്പിച്ച് ആദ്യം ഇല്ലാണ്ടാക്കുക, എന്നിട്ട് പുരുഷനെ കൊല്ല, സ്ത്രീ അടിമപ്പെടുത്തുക, സ്ത്രീകളെയും കുട്ടികളെയും അടിമപ്പെടുത്തുക. അതാണ് അവരുടെ വിശ്വാസം, അതാണ് അവരുടെ ദൈവം, അതാണ് അവരുടെ ആഹ്വാനം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള വിഷയം എന്ന് പറഞ്ഞത്, മറുനാടൻ ഷാജൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. ഇത്ര നാളും ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളെ അവരെ ഉഷാറാക്കി നമ്മുടെ മോഡി, നമ്മുടെ ഇന്ത്യ എന്നും പറഞ്ഞ് അവൻ അവൻ്റെ വൈഫിനെ കൊണ്ടുപോയി ലക്ഷങ്ങൾ ഇന്ത്യൻ സർക്കാരിൻ്റെ പാവപ്പെട്ടവൻ്റെ വയറ്റത്തടിച്ച് പണം കൊണ്ടുപോയി ഓട്ടം പഠിക്കാനാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. എന്നിട്ട് ഫസ്റ്റോ സെക്കൻഡോ എങ്ങാനും കിട്ടിയോ? ഇവ എത്ര നാളൊരു യൂസഫ് അലി ആയിട്ട് ഏറ്റുമുട്ടിയിട്ട് 10-160 വീഡിയോ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞ അവൻ ഇതായി. എന്നിട്ട് അതിൻ്റെ സെറ്റിൽമെന്റ് കോംപ്ലിമെന്റ്സ് എത്ര എങ്ങനെയായിരുന്നു എന്ന് സുപ്രീം കോടതി പോകും, ഉണ്ടാക്കും, ഒലത്തുന്നൊക്കെ പറഞ്ഞിട്ട് 2-3 കൊല്ലായി. എന്തായിന്ന് ജനങ്ങളോട് പറയണം മറുനാടാ. എന്തായി യൂസഫ് അലിയും താങ്കൾ സുപ്രീം കോടതി പോയോ? പറയേണ്ടി വരും മറുനാടൻ.
ഇതൊക്കെ ഒരു നാക്ക് പിഴ, ഇതൊരു നാക്ക് പിഴയല്ലേ?
അല്ലല്ലല്ലല്ല, അല്ലല്ല, നാക്കുപിഴയല്ല. മറുനാടൻ യൂസഫ് അലിക്കെതിരെ ഞാൻ സുപ്രീം കോടതി പോയി, അത് അദ്ദേഹത്തിന്റെ അവകാശമാണ്. അതായത് ന്യായമുള്ളവനാണെങ്കിൽ അവന്റെ അവകാശമാണ് പോയിട്ട് ഞാൻ വ്യക്തിപരമായിട്ടല്ല, അദ്ദേഹം എന്തോ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറയട്ടെ, അല്ലല്ല അല്ലല്ലല്ല, ഞാൻ പറയട്ടെ, തെറ്റല്ല.
അവിടെ നാക്ക് പിഴ വന്നു. അതിലിപ്പോ വലിയ കഥയാണ്. തെറ്റ് ചെയ്യാത്ത മാധ്യമ പ്രവർത്തകൻ ആരാണ്?
160 വീഡിയോ ആണ് യൂസഫ് അലിക്കെതിരെ ഇദ്ദേഹം ഉണ്ടാക്കിയത്. അതിൽ വ്യക്തിപരമായിട്ട് അദ്ദേഹം 2-3 കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. അത് പറയാൻ പാടില്ല, ഒരിക്കലും പറയാൻ പാടില്ല. അപ്പൊ അല്ലല്ല, നിർത്ത്, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ വിഷയങ്ങള് കൊച്ചി സിറ്റിയിലെ ചെറുകിട കച്ചവടക്കാരെ PC ജോർജും പറഞ്ഞിരുന്നു, ചെറുകിട കച്ചവടക്കാരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി മാള് പണിയാ.
നാക്കുപിഴ വരാത്ത നാക്കുപിഴ വരാത്ത ആരുള്ള? എനിക്ക് നാക്കുപിഴ വിക്ടർ ഭായിക്ക് വന്നിട്ടില്ല. നാക്കുപിഴ.
കേരളത്തിലെ കൊച്ചു കൊച്ചു പട്ടണങ്ങളിൽ ഓൾറെഡി നിലനിൽക്കുന്ന ട്രാഫിക്കിനെ ഇതായിട്ട് മാള് പണിത് പാർക്കിംഗ് ഇല്ലാണ്ട് അവിടെ ഒരു ട്രാഫിക് ഇതുണ്ടാക്കി എല്ലാ രാഷ്ട്രീയക്കാരെയും സ്വാധീനിച്ച് ഇത്തരത്തിലുള്ള നികത്തി
ആ ഒരാളെ മാത്രമേ ചെയ്യുന്നുള്ളൂ. വേറെ ഇന്ത്യയിൽ വേറെ ആരും ചെയ്യുന്നില്ലേ? ഈ മോള് പണിയുന്നില്ലേ?
ചെറുകിടക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ യൂസഫ് അലിയെ പോലെ
യൂസഫ് അപ്പൊ യൂസഫ് അലി ചെയ്താ അത് തെറ്റ്.
അല്ല, ആര് ചെയ്താ ഞാൻ പ്രതിപാദിച്ച വിഷയം അല്ലല്ല,
ഏയ് വിക്ടർ ഭായ്, ഇത് എനിക്ക് തോന്നുന്നറിയോ, താങ്കൾക്ക് യൂസഫ് ആവാൻ പറ്റാത്തതിന്റെ കുശുമ്പ എനിക്ക് തോന്നുന്നത്.
കുശുംബ അസൂയ പറഞ്ഞു.
തീർച്ചയായും.
അല്ല അല്ല, അത് താങ്കൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം മറുനാടനായിട്ട് ബന്ധപ്പെട്ട, താങ്കൾ അത് യൂസഫ് അലിക്ക് മാറ്റില്ലേ, മറുനാടനായിട്ട് ബന്ധപ്പെട്ട് മറുനാടൻ അന്ന് പറഞ്ഞിരുന്നു.
താങ്കളുടെ സബ്സ്ക്രൈബേഴ്സ് മറുനാടനിലേക്ക് പോകുന്നതായി സംശയമുണ്ട്.
അല്ലല്ല, മറുനാടന്റെ സബ്സ്ക്രൈബേഴ്സ് എന്റെ കയ്യിൽ വന്നിട്ട് എന്നോട് പറയുന്നുണ്ട് ഇനി മറുനാടനെ കാണില്ല എന്നുള്ളത്. താങ്കൾ ഫ്രെയിമിൽ നിന്ന് പോകും.
ശരി ശരി ശരി.
ഇനി ഞാൻ പറഞ്ഞു. അപ്പൊ ഈ മറുനാടൻ അന്ന് പറഞ്ഞു യൂസഫ് അലിയെ പറ്റി 160 വീഡിയോ എടുത്ത് പറഞ്ഞു മാപ്പ് അയ്യോ അയ്യോ പാവം മാപ്പ് പറഞ്ഞു. ഈ മറുനാടന് ഒരു പ്രത്യേകതയുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് ഒരു വൈദികരുണ്ട്, കത്തോലിക്ക വൈദികർ. അപ്പൊ അവരുടെ കയ്യും കാലും പിടിക്കും, അവരുടെ കൂടെ കൂടിയും കത്തോലിക്ക സഭേനെ ഉപയോഗിക്കും അദ്ദേഹത്തിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി. അങ്ങനെയൊരു നിലപാടാണ്. അപ്പൊ ഈ മറുനാടൻ ഈയിടെയായിട്ട് ജാസ്മിൻ ഷാ വിഷയം നമുക്കറിയാലോ. ജാസ്മിൻ ഷാ വിഷയത്തിൽ മാത്യു സാമുവൽ സാറും ഇതുമായിട്ട് കൊണ്ടുവന്ന പിന്നെ ആ ചെക്കൻ എന്താ പറയണ്ടായിരുന്നു, ആ ജാസ്മിൻ ഷാ എന്നിട്ട് പറയണ്ടായിരുന്നു, ഞാൻ മാത്യു സാമുവലിനെ ഒലത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഞാനൊരു ലെറ്റർ അയച്ചിട്ടുണ്ട്, എവിടെയാടാ നിന്റെ ലെറ്റർ, നിന്നെയൊന്നും കാണാനില്ല ഇപ്പൊ, എവിടെ പോയി മറുനാടാ നിന്റെ ജാസ്മിൻ ഷാ? അവൻ അതായത് ഇവൻ പറയണത് ഈ സഹോദരിമാര് നഴ്സിംഗ് മേഖലയിൽ ഏറ്റവും കൂടുതലുള്ള സഹോദരിമാര്, ഇവന്റെ മതത്തില് പെണ്ണുങ്ങൾക്ക് വിലയില്ല. അതാണ് നമ്മിപ്പം നിമിഷപ്രിയയുടെ കേസ് പറഞ്ഞത്, പെണ്ണുങ്ങൾക്ക് വിലയില്ല. അപ്പൊ ഇവൻ ജാസ്മിൻ ഷാ പറഞ്ഞത് ഞാൻ പ്രസിഡന്റ് ആയിട്ടിരിക്കാം ഈ പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ എല്ലാം തലപ്പത്ത്, എന്നിട്ട് അവിടുന്ന് പണം അടിച്ച് മാറ്റി കേസ് ഉണ്ടെന്നാണ് മാത്യു സാമുവൽ ആരോപിച്ചു ഇത് കേസുകൾ. അപ്പം മറുനാടൻ പറഞ്ഞത് ജാസ്മിൻ ഷായുടെ പേരിൽ ഒരു കേസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. എന്താണ് അതിന്റെ ഡീല്? ഇനി വീണ്ടും രണ്ടാം ഇത് KT Jaleel ഇത്ര പട സുഡു തീവ്രവാദി സുഡു കേരളത്തിൽ മന്ത്രിയുമായിട്ട് ഇരുന്നവനാ, ഇത് ക്രിസ്ത്യാനികൾക്കെതിരെ എത്ര പീഡിപ്പിച്ചവൻ ജലീല്, അവന് എയർ ടൈമും ഫ്രെയിമും വീഡിയോയിൽ കൊണ്ടുവന്ന് ഇത്. ഇപ്പൊ ഈ മറുനാടൻ എന്നിട്ട് പ്രിയങ്ക ഗാന്ധി അവള് ലോക്സഭയിൽ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ലോക്സഭയിൽ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ട് ഹമാസിന്റെ കോണാനിട്ട് നടക്കണ്ടായിരുന്നു. എന്തെങ്കിലും മറുനാടൻ പറഞ്ഞോ? പറയില്ല. ഇവൻ വെറുതെ ഹിന്ദു ക്രൈസ്തവരെന്ന 75% പറ്റിക്കാനായിട്ട് നടക്കുന്ന മറുനാടൻ എന്നിട്ട് വലിയ വീരോചിതമായ കഥകളൊക്കെ പറഞ്ഞ് ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും പറ്റിക്കലാണ് മറുനാടൻ എന്ന അജണ്ട.
ആണോ?
ഇപ്പൊ ഇവൻ കാന്തപുരത്തിന്റെ പൊക്കി കൊണ്ടുവന്നേക്കാം.
എന്തുകൊണ്ട്?
ഇവനൊക്കെ പാടി കൂടിയാണ് സാമുവൽ ജെറോം എന്ന വ്യക്തി, ഈ നിമിഷപ്രിയക്ക് വേണ്ടി ഇത്ര നാൾ അധ്വാനിച്ച വ്യക്തി വ്യക്തമായിട്ട് പറഞ്ഞിട്ട് കാന്തപുരത്തിന് ഇതിലൊരു പങ്കുമില്ല.
അത് ആര് പറഞ്ഞു?
ഞാനല്ല പറഞ്ഞു, എനിക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയില്ല.
ഞാൻ പറ്റേ സാമുവൽ ജെറോം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
സാമുവൽ ജെറോം പറഞ്ഞിട്ടുണ്ട്. അയാൾ മുന്നിട്ടിറങ്ങി ഇതിനു വേണ്ടി ഇറങ്ങി.
അതുകൊണ്ട് സാമുവൽ ജെറോം പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുമോ?
മറുനാടൻ പറഞ്ഞ നീ വിശ്വസിക്കുവോ?
ഈ മറുനാടൻ പറഞ്ഞ ആവശ്യമില്ല എനിക്ക്. ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ് വിക്ടർ ഭായ്.
നീ ഒരു ജിഹാദിയാട്ടാ.
ശരി, എന്താ വിക്ടർ ഭായ്, ഞാൻ പറയുന്ന ആ പെൺകുട്ടിയെ വധശിക്ഷ മാറ്റി വെച്ചോ? മാറ്റി വെച്ചോ? അല്ല, ചോദ്യം പറ, മാറ്റി വെച്ചു.
തീർച്ചയായിട്ടും അതാണ് പ്രഥമ എന്റെ വ്യക്തിപരമായ ആവശ്യം.
അത് കാന്തപുരം ചെയ്തു അല്ലെങ്കിൽ ജെറോം ചെയ്തു, മറുനാടൻ ചെയ്യുന്നില്ല, മാറ്റി വെച്ചോ ഇല്ലയോ?
അല്ല, ഈ സമയം വന്നു കഴിഞ്ഞപ്പോ ആ ചെക്കന് ഉമ്മൻചാണ്ടിക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ ചെക്കനും ചാണ്ടി ഉമ്മൻ ചെന്നിട്ട് അവനൊരു ഷോക്ക് വേണ്ടിയിട്ടാണ്, അപ്പൊ അവ അതിന് പക്കത്ത് ഒതുക്കിനുള്ളൂ, രക്ഷപ്പെട്ടു പോട്ടെ. അവൻ വന്നിട്ട് കാന്തപുരത്തിന്റെ അവിടെ പോകുന്നു. ഈ ഒരു ദിവസം അവർക്ക് അവന് കണ്ടുള്ളൂ, അവന് ഇത്ര നാളുണ്ടായിരുന്നില്ലേ. ഉമ്മൻചാണ്ടി ഇതിന്റെ പിന്നിൽ നടന്നപ്പോ യൂസഫ് അലി രക്ഷിക്കുന്നു പറഞ്ഞു. യൂസഫ് അലി വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് രക്ഷിച്ചു കൊണ്ടുവരും, ഉമ്മൻചാണ്ടിയുടെ അവസാനത്തെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് യൂസഫ് അലി പിന്മാറി. ഈ ഒരു അവസാന ദിവസമാണോ
ഉസ്താദ് ചെയ്തെങ്കിൽ ഉള്ള ഓക്കെ, ഞാൻ ഉസ്താദിന്റെ എല്ലാ കാര്യങ്ങളും യോജിക്കുന്നില്ല എന്നെങ്കിലും അദ്ദേഹം
ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്തോട്ടെ, അദ്ദേഹം ചെയ്തോട്ടെ, അദ്ദേഹം ചെയ്തോട്ടെ. ഈ ഒരു
കുറച്ച് മസാല ഒന്ന് കൂട്ടി വയ്ക്കും വിക്ടർ ഭായി. മുകളിൽ മസാലകൾ വളരെ കുറവാണ്.
അതൊക്കെ അയ്യോ, ഞാൻ അതവിടെ കിടക്കട്ടെ.
അയ്യോ
അത് പിന്നീട് ചെയ്യും.
അയ്യോ, സോറി,
പോട്ടെ പോട്ടെ. ഈ ഞാൻ പറയുന്നത് ഉസ്താദ് ചെയ്യട്ടെ, അത് കത്തില്ല, ഈ സ്റ്റീലാണ്.
ആ കത്തി പോവോ?
ഉസ്താദ് ചെയ്യട്ടെ, ഉസ്താദ് ചെയ്യട്ടെ, ഉസ്താദ് ചെയ്യട്ടെ. ഉസ്താദ് ചെയ്യേണ്ടത് ഈ അവസാന ദിവസമല്ല. ഈ സാമുവൽ ജെറോം എന്ന് പറഞ്ഞ വ്യക്തി ഏകദേശം ഒരു 6-8 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തോളമായിട്ട് ഇതിന്റെ പിന്നാലെ അന്ന് ആരും തിരിഞ്ഞു നോക്കിയിരുന്നില്ല.
ആ ആ
അന്ന് തൊട്ട് ഇതിനു വേണ്ടി പ്രയത്നിച്ച ആളാ.
അതുകൊണ്ട്
അദ്ദേഹത്തിനൊരു ക്രെഡിബിലിറ്റി ഉണ്ട്.
ആ
അദ്ദേഹം പറയാണ് ഈ കാന്തപുരം അല്ല ഇത് രക്ഷിച്ച്, കാരണം അവിടെ കിടന്ന് യമനി കിടന്ന ഇദ്ദേഹത്തിന്റെ കളി ഈ സാമുവൽ ജെറോമിന്റെ. അതിനിടയിൽ വന്നിട്ട് മറുനാടൻ കാന്തപുരമാണ് ഉസ്താദാണ് ഇത് ചെയ്തതെന്നുള്ളത് നമുക്കറിയില്ല, നമുക്കിത് അറിയില്ല.
അല്ല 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 അല്ല, ഞാൻ ഒരു മിനിറ്റ് ചോദിക്കട്ടെ.
അപ്പൊ
വിക്ടർ ഭായി പറഞ്ഞു ഒരു വർഷം 4 വർഷമായി സാമുവൽ ജെറോം അധ്വാനിക്കുന്നു അല്ലേ? അല്ലേ? അത് അല്ലേ, ശരിയല്ലേ? എന്നിട്ട് ഈ അവസാന നിമിഷം വരെ എത്തിയില്ലേ സാമുവൽ ജെറോമിന്റെ?
ആ
അത് വളരെ വ്യക്തമാണ് വിക്ടർ ഭായി, സാമുവൽ ജെറോമിന്റെ പ്രയത്നങ്ങൾ ഫലവത്തായില്ല. എല്ലാവർക്കും, എല്ലാ മനുഷ്യന്മാർക്കും ഒരു പരിധിയുണ്ട്, ശരിയല്ലേ? നമുക്ക് എല്ലാവർക്കും ഒരു പരിധിയുണ്ട് ചില ആവശ്യങ്ങളല്ലേ. ഇപ്പൊ എനിക്ക് പെന്റഗണിലേക്ക് പോകാൻ പറ്റുമോ? വിക്ടർ ഭായിക്ക് പോകാൻ പറ്റുമായിരിക്കും, കാരണം താങ്കളൊരു മുൻ സൈനിക ഉദ്യോഗസ്ഥനാണ് അല്ലേ? എനിക്ക് പോകാൻ പറ്റില്ല. പക്ഷെ എനിക്കൊരു അതുപോലെ ഓരോരുത്തർക്കും ഒരു പരിധിയുണ്ട്.
ഞാനിനി ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പല വിഷയങ്ങൾ, ഈ കാന്തപുരമായിട്ട് ബന്ധപ്പെട്ട് താങ്കൾക്ക് ഞാൻ അതാണ് പറയുന്നത്.
അല്ല, ഇത് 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 ഇത്
അതായത് കാന്തപുരം ചെയ്ത നല്ല കാര്യം, പക്ഷേ സാമുവൽ ജെറോം ഇതിന്റെ പിന്നിൽ നടന്ന് ഈ അവസാന നിമിഷം ഒരു ഷോ എന്നോണം ആ ചാണ്ടികുമ്മൻ പോയി അവിടെ പറയുന്നു, കാന്തപുരം ഇറങ്ങുന്നു, സാധനം മാറ്റിവെക്കുന്നു.
ആ ഇത് ഇതിൽ എന്താ വിക്ടർ ഭായിയുടെ പ്രശ്നം?
അതാണോ?
എന്താ ഈ കാന്തപുരത്തിന് അടിച്ചു കാന്തപുരം ക്രെഡിറ്റ് കൊണ്ടുപോകുന്നാണോ?
അല്ല, എന്നാ കാന്തപുരം കഴിഞ്ഞ 6 മാസം മുമ്പ് തുടങ്ങണായിരുന്നു ഈ പരിപാടി ചെയ്തിട്ട്.
എന്ത് അല്ല, അപ്പൊ പോയിങ്ങനെ സാമുവൽ ജെറോം ഉണ്ട് നിങ്ങൾ പറയും. അപ്പൊ ജെറോം ഉണ്ടല്ലോ, ജെറോം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പോകുന്നു ചോദിക്കും നിങ്ങള്. അപ്പൊ നിങ്ങൾ പറയും, അപ്പൊ എന്തിനാവോ കാന്തപുരം എന്തിനാ പോകുന്നത്, ഞങ്ങളുടെ ജെറോം ഉണ്ടല്ലോ എന്ന് പറയും.
അല്ല, അന്ന് വിഷയം വന്നപ്പോ തുടങ്ങണായിരുന്നു. ഇന്ന് ചാണ്ടിയുമ്മൻ വന്നപ്പോഴാണോ കാന്തപുരത്തിന് ഇറങ്ങാൻ പറ്റുള്ളൂ?
വിക്ടർ ഭായ് അച്ഛൻ
ഇന്ന് ചാണ്ടിയുമ്മൻ വന്ന് ചാണ്ടിയുമ്മൻ ഷോക്ക് വേണ്ടി നടക്കുന്നതെന്ന് കണ്ടറിയാം അവനെ കണ്ടറിയാം അവനൊരു ഷോക്ക് വേണ്ടി. കാരണം അവന് കുറെ നാള് ഇത് ഷാഫി പറമ്പിൽ അവന്റെ അപ്പന്റെ ക്രെഡിബിലിറ്റിക്ക് എടുത്തിട്ട് പോയി, ഷാഫി പറമ്പിൽ സതീശനൊക്കെ എടുത്തിട്ട് പോയി, ആ സെമിത്തേരിയിൽ വന്ന് ഇതെല്ലാം എടുത്തിട്ട് അതെല്ലാം താങ്ങി പാലക്കാട് ചെന്നപ്പോൾ അവരുന്ന് കരയേണ്ടായിരുന്നു, അയ്യോ പാലക്കാട് എന്നെ വിളിച്ചില്ലല്ലോ, ഞാനല്ലേ കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ് നടന്നു. അവനൊന്നും കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ അവൻ അപ്പം ശബരിമലയിലേക്ക് കെട്ടും വെച്ച് പറ്റിക്കലൂടായ്പ ഇത് നേരെ പോ, നേരെ നേരെ പറയും. കഴിഞ്ഞാൽ അവൻ ഇന്ന് അവന് ഷോക്ക് വേണ്ടിയിട്ട് അവൻ നേരെ കാന്തപുരത്തിന്റെ അടുത്ത് ചെല്ലുന്നു.
എന്താ വേണ്ട അപ്പൊ
കാന്തപുരത്തിനോട് പറയുന്നു, അയ്യോ രക്ഷിക്കൂ ഉസ്താദേ. അപ്പൊ ഉസ്താദ് വരുന്നത് ഞാൻ രക്ഷിച്ചിരിക്കുന്നു. ഇങ്ങനെയല്ല ഷോ കാണിക്കണ്ട അവസാന നിമിഷം.
എങ്ങനെയാ എന്ന്?
ഇതിനു മുമ്പ് ചെയ്യായിരുന്നില്ല ഈ ചാണ്ടി ഉമ്മനും ഈ കാന്തപുരത്തിനും ഉസ്താദിനും ഇത്ര നാളുണ്ടായിരുന്നു, 6 മാസമായിട്ടുണ്ടായിരുന്നു. ഇത് അന്ന് ഈ ഉസ്താദിന് ഇവിടെയുള്ള ഇൻഫ്ലുവൻസ്, അതായത് ആ പെൺകുട്ടി ഇസ്ലാം മതമല്ല എന്നുള്ളതാണല്ലോ ഇവിടുത്തെ വിഷയം.
അല്ല അല്ല, ഞാൻ വളരെ വ്യക്തമാക്കി പറയട്ടെ വിക്ടർ ഭായ്. അതായത് കാന്തപുരത്തിനായാൽ പോലും ഓരോരുത്തർക്ക് ഇടപെടുന്ന സമയമുണ്ട്. ഓക്കെ, ഇടപെടുന്ന സമയം എന്ന് പറയുന്നത് പല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ പല രീതികളും തന്നെ നയതന്ത്ര ബന്ധങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരുന്നില്ലേ താങ്കളുടെ ഈ പറഞ്ഞ ചാണ്ടിയുമ്മനും മലരും. അപ്പൊ പല പല മലരുകളും ശ്രമിച്ചു, അവർക്ക് നടക്കാണ്ട് വന്നപ്പോഴാണ് എന്ത് പറയുന്നത്.
സത്യമല്ലേ?
താങ്കളെന്താ അൺപാർലമെന്ററി വാക്കുകളൊക്കെ ഉപയോഗിക്കണേ?
ഞാൻ ആ മലര് താങ്കൾ കേട്ടിട്ടില്ലേ? മലരെന്ന് പറയുന്നത് കടയിൽ വാങ്ങിക്കില്ല, അവിടെ അവരും മലരും വാങ്ങിക്കാറില്ലേ? അതൊക്കെ മോശം. അത് മോശം. അതിനാണ് പാർലമെന്ററി എന്തുള്ള എന്റെ സ്പൂണായിട്ട് പോയിട്ടുണ്ട് അത്.
തീയാണ് കത്തണ, തീ. അപ്പൊ ഇത് പറയണേക്ക് ഇനി എനിക്ക് പറയാനുള്ളത്, ഞാൻ മറുനാടന്റെ വിഷയം പറഞ്ഞത്.
അതെ
ആ പെൺകുട്ടി നമ്മുടെ സഹോദരീനെ രക്ഷിച്ചുകൊണ്ടിരുന്ന അവൾ ഇസ്ലാം അല്ല എന്നുള്ളൊരു വിഷയം മാത്രം, തെറ്റ് മാത്രമേ അവൾക്കുള്ളൂ.
അതെ.
ഇസ്ലാം അല്ല എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഈ അവർക്ക് യമനിലുള്ളൂ.
അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഞാൻ പോയിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ഓ, അവരൊക്കെ വലിയ ആൾക്കാരാ, ഹൂത്തികളും തീവ്രവാദികളും നമ്മുടെ നാട്ടിലെ കുറെ ഊളകളുണ്ട്.
മസാല അല്പം കുറവാന്ന് തോന്നുന്നു വിക്ടർ ഭായ്, അല്ലേ?
ഇല്ലില്ല, മസാലയുണ്ട്, മസാലയുണ്ട്. അത് പിടിച്ചിട്ടുണ്ട് ശരിക്കും. അത് ഇത്തിരി കൂടി മസാല നമുക്ക് തേക്കാം. അപ്പം മറുനാടന്റെ ഇരട്ടത്താപ്പ്. മറുനാടൻ ഈയിടെയായിട്ട് ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളെ പറ്റിക്കാനായിട്ട് മറുനാടൻ ഇറങ്ങിയിരിക്കണേ. അവൻ നിലപാട് മാറ്റിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവന്റെ ആകെ പിന്നെയുള്ള ഒരു പിടിവള്ളി എന്ന് പറഞ്ഞാൽ, അയ്യോ പിണറായി അങ്ങനെ, പിണറായി ഇങ്ങനെ, പിണറായി നേതാവാണ് എന്ന മറ്റു നേതാവ്, അവന്റെ നേതാവ് ആ പ്രിയങ്ക കോണായിട്ട് നടക്കണ, ഹമാസിന്റെ കോണായിട്ട് നടക്കണ അവളെ പറ്റി അവൻ പറയട്ടെ ലോക്സഭയിൽ, ഇന്ത്യൻ ലോക്സഭയിൽ ജയിച്ചിട്ട്.
ഇതാണ് പാർലമെന്ററി. ഇപ്പൊ പറഞ്ഞ പാർലമെന്ററിയുടെ വാക്കുകളാണ്.
ഞാൻ പറയും. അപ്പം ആരാണ് ഇപ്പൊ ഈ ഉസ്താദിന് നേരത്തെ ഇറങ്ങായിരുന്നു. ഞാൻ ഉസ്താദിനെ പറ്റി വേറൊരു ചരിത്രം കൂടി പറയട്ടെ. നീ കൊച്ചായതുകൊണ്ട് നിനക്ക് അറിയില്ല.
അത് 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 ഇത് വിഷയമായിട്ട്
അല്ല, ഈ ഉസ്താദ് ഒരു 10-20 കൊല്ലം മുമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി കോഴിക്കോട് പണിയാൻ പോവാണ്. അപ്പൊ ഇവരുടെ ദൈവത്തിന്റെ അവരുടെ വിശ്വാസത്തിനെ ഞാൻ അവഹേളിക്കല്ല, കേശം എന്നും പറഞ്ഞ് കൊണ്ടുവന്ന് കേരളം മുഴുവനും ഒരു യാത്ര നടത്തി. അപ്പൊ ഞാൻ ഒരിക്കലും ഒരു മതത്തിനെയോ ഒരു വ്യക്തിനെയോ ഒന്നും അവഹേളിക്കല്ല. അന്നാളില് ഇത് അതും ഒരു ഷോയുടെ ഭാഗമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് ഇന്നത്തെ ബഹുമാന്യായ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ പറഞ്ഞു, ഇത് ഹ്യൂമൻ വേസ്റ്റ്, എന്തിന് മുടിയും കൊണ്ട് നടക്കണേ താനെന്ന്. അപ്പൊ അന്നത്തോടുകൂടി അത് ഒതുങ്ങി. പിണറായി വിജയൻ അങ്ങനെ അങ്ങനെ ചില കളികളുണ്ട്, ചിലക്ക് മോഡീസൊക്കെ എടുക്കും പിണറായി വിജയൻ. അതായത് ഇദ്ദേഹം ഒരു മുടി കൊണ്ടുവന്നിട്ട് ഒരു കുപ്പിയിലോ എവിടെയാക്കിയിട്ട് കേരളം മുഴുവനും നടന്നിട്ട് ഒരു വലിയ മുസ്ലിം പള്ളി പണിയാനായിട്ടുള്ളതായിരുന്നു. അത് ഉപേക്ഷിച്ചു. ഒപ്പം തന്നെ ഇദ്ദേഹം മറ്റ് ചേകന്നൂർ മൗലവി എന്ന കേസിലും പലപ്പോഴും പല ദുരൂഹതകളും ഉണ്ട്. അപ്പൊ ഞാൻ ഈ ഇതിനെപ്പറ്റി ഉസ്താദിനെ പറ്റി പറഞ്ഞപ്പോ പറയുന്ന കാര്യങ്ങളാണ് നമ്മുടെ ചരിത്രത്തിലൂടെ ഓർമ്മകളിലൂടെ ഓടിപ്പോകുന്ന കാര്യങ്ങൾ.
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ഒരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ.
ചേകന്നൂർ മൗലവി തിരോധാന കേസ്.
അതായത് ഈ പറയുന്ന ഏത് മതം എടുത്താലും വിക്ടർ ഭായ്, ഈ എല്ലാ മത അധ്യക്ഷന്മാർക്കും മേലധ്യക്ഷന്മാർക്കും ഒരു കറുത്ത പാടുണ്ടായിരിക്കും. അത് എന്തെടുത്താൽ പോലും, അത് ക്രൈസ്തവരായാലും പോലും ഹിന്ദു ആയാൽ പോലും ഈ പറയുന്ന മുസ്ലിം ആയാൽ പോലും തലപ്പത്തിരിക്കുന്നവർക്ക് അവർക്ക് അവരുടെ അജണ്ടകളുണ്ട്. അവർക്ക് ചില സമയങ്ങളിൽ അവർക്ക് ഈ പറയുന്ന പല പാത പറഞ്ഞു, ഇപ്പൊ പറഞ്ഞ പാതയില്ലേ, പാത എടുത്തേ പറ്റൂ. അത് കാലാകാലങ്ങളിൽ അവരുടെ സംഘടനയുടെ മുന്നോട്ടുള്ള പോക്കിനും ചെയ്തേ പറ്റൂ. അതവർ ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അവർക്ക് പകരം വേറെ ആരും വരും, വേറെ ആരും വന്നിരിക്കും. പറഞ്ഞു.
എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ് ഞാൻ തുടങ്ങി വെച്ച വിഷയത്തിൽ തന്നെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കുകയാണ്. ശ്രീമാൻ മറുനാടൻ ഷാജൻ അദ്ദേഹത്തിന്റെ നിലപാടുകൾ വ്യക്തമാക്കേണ്ടതുണ്ട്. അദ്ദേഹം ഇന്ന് ജാസ്മിൻ ഷായെയും കാന്തപുരത്തെയും ജലീലിനെയും ഒക്കെ കൊണ്ടു നടന്നുള്ള ആ ഒരു വെള്ളതാക്കലുണ്ടല്ലോ, അത് ഒട്ടും ന്യായമല്ല. താങ്കൾ കാപ്പട്യം ആണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ടിയിരുന്നു. ഒപ്പം തന്നെ യൂസുഫ് അലിയുമായിട്ടുള്ള കേസിൽ താങ്കൾ സുപ്രീം കോടതി പോകുമെന്ന് പറഞ്ഞ വിഷയത്തിൽ താങ്കൾ പോയോ ഇല്ലയോ, അതിന്റെ കുറച്ച് കാര്യങ്ങൾ അറിയാണ്ട്. എന്തിനു വേണ്ടി കാന്തപുരം സാമുവൽ ജെറോം താങ്കളും കൊണ്ടു നടന്നല്ലേ സാമുവൽ ജെറോമിനെ, എന്തിനു വേണ്ടി അത് മാറ്റിയെന്നും പറയണം.